ഈ ഒരു വീഡിയോ നിങ്ങൾ ഒരു കാരണവശാലും മിസ് ചെയ്യരുത്. നിങ്ങൾക്ക് ഡ്രൈവിങ്ങിൽ എന്തെങ്കിലും ഒരു മാറ്റം കൊണ്ടുവരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത്രയും വിലപ്പെട്ട ഡ്രൈവിങ്ങിൽ പ്രയോജനം ചെയ്യുന്ന അറിവുകളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്.
ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല. ഡ്രൈവിംഗ് സ്കൂളിന്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കുക.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ goodson kattappana. ഈ ഒരു കാലഘട്ടത്തിന്റെ പ്രത്യേകതയാണ് ഒരുപാട് സ്ത്രീകൾ, അതായത് എല്ലാ സ്ത്രീകളും തന്നെ വാഹനം പഠിക്കാനായിട്ടുള്ളൊരു ശ്രമം നടത്തുന്നു എന്നുള്ളത്. അതിൽ വാഹനം ഓടിക്കാനായിട്ടുള്ള ഒരു ആഗ്രഹം കൊണ്ടും ആവശ്യകത കൊണ്ടും ഒക്കെയാണ് പല സ്ത്രീകളും ഡ്രൈവിംഗ് പഠിക്കുന്നത്. അങ്ങനെ ഒരുപാട് പേര് എന്നോട് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാമോ എന്ന് റിക്വസ്റ്റ് ചെയ്തു. അതായത് അത്യാവശ്യം വണ്ടി ഓടിക്കാനായിട്ടുള്ള ഒരു ധാരണ ബേസിക്കായിട്ട് ഉണ്ട്, പക്ഷെങ്കിൽ ഡ്രൈവിങ്ങിൽ നല്ലൊരു മാറ്റത്തിലേക്ക് വാഹനം ഓടിച്ച് എത്താനായിട്ട് കഴിയുന്നില്ല. ഞാൻ ഒരുപാട് സ്ത്രീകൾക്ക് ഡ്രൈവിംഗ് പരിശീലനം നൽകുന്ന സമയത്ത് ഡ്രൈവിങ്ങിൽ ഒരു മാറ്റം കൊണ്ടുവരാനായിട്ട് പഠിപ്പിക്കുന്ന സമയത്ത് അവർക്ക് പ്രാക്ടീസ് ചെയ്യാനായിട്ടൊരു മെത്തേഡ് കൊടുക്കാറുണ്ട്. അതായത് അഞ്ച് ടിപ്സുകൾ പറഞ്ഞു കൊടുക്കാറുണ്ട്. ഇന്നത്തെ ഒരു വീഡിയോയിൽ ഈ അഞ്ച് ടിപ്സുകൾ നിങ്ങളുമായിട്ട് ഞാൻ പങ്കുവെക്കാം. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ എല്ലാവർക്കും നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഒപ്പം തന്നെ മറക്കാതെ എല്ലാവരും ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇതിൽ നിങ്ങൾ ചെയ്യുന്ന അല്ലെങ്കിൽ പ്രാക്ടീസ് എടുക്കുമ്പോൾ നിങ്ങൾ ഇതുവരെയും ഡ്രൈവിങ്ങിൽ മാറ്റം വരുത്താതിരിക്കുന്ന ചില മിസ്റ്റേക്കുകൾ ഞാൻ പറഞ്ഞുതരാം. അതായത് ഇപ്പം ഞാൻ വണ്ടി സ്റ്റാർട്ട് ചെയ്യാണ്, എൻ്റെ കാല് ബ്രേക്കിലേക്ക് വരുന്നു, ഫുൾ ക്ലച്ച് ചവിട്ടി ഞാൻ വാഹനം സ്റ്റാർട്ട് ചെയ്യുന്നു. ഓക്കെ, കൃത്യമായിട്ട് ഞാൻ ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നു, ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യുന്നു, ലെഫ്റ്റ് സൈഡിലേക്കുള്ള ഇൻഡിക്കേറ്റർ ഇട്ടു. എന്നിട്ട് നിങ്ങളിവിടെ വാഹനം എടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരുപാട് പേര് ഇങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ നിന്ന് വണ്ടി ലെഫ്റ്റ് സൈഡിലേക്ക്, ഇപ്പോൾ റൈറ്റ് വണ്ടി കിടക്കുകയാണെങ്കിൽ ലെഫ്റ്റിലേക്ക് എടുക്കണം. എടുക്കുന്ന സമയത്ത് എന്ത് ചെയ്യും, സ്റ്റിയറിംഗ് പൂർണ്ണമായിട്ട് ഇടത് സൈഡിലേക്ക് ഇത്തരത്തിൽ തിരിച്ചു പിടിക്കും. തിരിച്ചു പിടിച്ചിട്ട് ചെയ്യുന്ന ഒരു രീതി എന്ന് പറയുന്നത് ഒറ്റയടിക്ക് വണ്ടി എടുത്തു പോകുന്ന ഒരു മെത്തേഡാണ്. എന്നാൽ ഒരു ഡ്രൈവറും ഒരു വാഹനം എടുക്കുന്ന സമയത്ത് ഒറ്റയടിക്ക് അങ്ങ് എടുത്തു പോവുകയല്ല ചെയ്യുന്നത്. കൃത്യമായിട്ടും സെൻറ്റർ മിററിലൂടെ പുറകിൽ നിന്ന് വണ്ടി വരുന്നുണ്ടോ എന്ന് നോക്കും, ലെഫ്റ്റ് മിററിലൂടെ വണ്ടി വരുന്നുണ്ടോ എന്ന് നോക്കിയിട്ട് ഒന്ന് രണ്ട് തവണ വണ്ടി എടുത്ത് വണ്ടി സ്ലോ ആക്കിയിട്ടാണ് വാഹനം എടുക്കുന്നത്. ഉദാഹരണം നിങ്ങളെ കാണിച്ചു തരാം. ഇപ്പം എൻ്റെ വണ്ടി നിരപ്പായിട്ടുള്ളൊരു പ്രതലത്തിലാണ് കിടക്കുന്നത്. ഞാൻ എന്ത് ചെയ്യുന്നു, ഫസ്റ്റ് ഗിയർ കൊടുത്തിട്ടുണ്ട്, ഇതേ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വരുന്നു. എന്നിട്ട് പതിയെ ആക്സിലറേഷൻ കൊടുത്ത് വണ്ടി എടുക്കുന്ന സമയത്ത് എൻ്റെ ലെഫ്റ്റ് മിറർ ഞാൻ നോക്കുന്നു, സെൻറ്റർ നോക്കി ലെഫ്റ്റ് മിറർ നോക്കുന്നു, പുറകിൽ നിന്ന് വണ്ടി ഇല്ലെന്ന് ഉറപ്പ് വരുത്തി ജസ്റ്റ് വണ്ടി ഇതുണ്ട് ഇങ്ങോട്ടൊന്ന് അനക്കി ഒന്ന് അനക്കി വണ്ടി സ്ലോ ചെയ്തു, അല്ലാതെ എടുത്തു പോവുകയല്ലേ ചെയ്യുന്നത്. സ്ലോ ചെയ്തിട്ട് എന്ത് ചെയ്തു, അതായത് സ്ലോ ചെയ്യാന്ന് പറഞ്ഞാൽ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് കുറച്ചും കൂടെ താഴോട്ട് താഴ്ത്തിയാൽ വണ്ടി സ്ലോ ആയിക്കോളും. എന്നിട്ട് എന്ത് ചെയ്യുന്നു, സ്റ്റിയറിംഗ് ഞാൻ ജസ്റ്റ് വീണ്ടും നേരെയാക്കി കൊടുത്തിട്ട് ലെഫ്റ്റ് മിറർ നോക്കിയിട്ട് എന്ത് ചെയ്യുന്നു, വീണ്ടും വണ്ടി എടുക്കുന്നു. എന്നിട്ട് ഞാൻ ആക്സിലറേഷൻ ഇതുകൊണ്ട് പതിയെ അയച്ച് ബ്രേക്കിലേക്ക് വന്ന് എൻ്റെ വാഹനത്തെ സ്ലോ ചെയ്തുകൊണ്ട് ഇതുകൊണ്ട് സ്റ്റിയറിംഗ് ഞാൻ ജസ്റ്റ് നേരെയാക്കി കൊടുക്കുന്നു. നിങ്ങൾ നോക്കുക, ഇതേ നേരെയാക്കി ഇവിടെ ചവിട്ടി നിർത്തി. ഇപ്പോൾ ഇവിടെ നിന്നുണ്ടോ ഒരു വാഹനം റിവേഴ്സ് എടുത്തു. അപ്പം നമുക്ക് പെട്ടെന്ന് ഇതുപോലെ ഒരു സാഹചര്യം ഫ്രണ്ടിലൊരു വണ്ടി കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ചവിട്ടി നിർത്താൻ കഴിയും. ഒറ്റയടിക്ക് എടുത്തു പോയാൽ എന്ത് ചെയ്യും, ചിലപ്പോൾ ഇങ്ങോട്ട് വന്ന് ചിലപ്പോൾ ഇതുപോലെ കിടക്കുന്ന വാഹനത്തെ നമ്മുടെ വണ്ടി വന്ന് തട്ടാനായിട്ടുള്ളൊരു സാധ്യതയുണ്ട്. ഞാൻ പറഞ്ഞ ഒരു ഐഡിയ നിങ്ങൾക്ക് പിടികിട്ടിയോ? എന്നിട്ട് ഇപ്പോൾ നിങ്ങൾ നോക്കുക, വീണ്ടും ഞാൻ ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നു. എന്നിട്ട് എന്ത് ചെയ്യുന്നു, ഹാഫ് ക്ലച്ചിൻ്റെ കറക്റ്റായിട്ടുള്ള പോയിന്റിൽ വന്ന് ആക്സിലറേഷൻ കൊടുത്ത് ഞാൻ വാഹനം എടുത്തു. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ വാഹനത്തെ ആദ്യം എടുക്കാനായിട്ട് ഡ്രൈവിങ്ങിൽ പഠിക്കണം. അല്ലാതെ ഒറ്റയടിക്ക് വാഹനം എടുത്തു പോകുന്ന ശീലം നിങ്ങൾ ഒഴിവാക്കുക. ഇനി രണ്ടാമത് നിങ്ങൾ ശ്രദ്ധിക്കുന്ന മെയിൻ പോയിന്റാണ് ഞാൻ പറയുന്നത്. ഒരുപാട് പേർക്ക് ഡ്രൈവ് ചെയ്യുന്ന സമയത്തുള്ള എന്നോട് ചോദിച്ച ഒരു ചോദ്യമാണ്, നമ്മൾ വണ്ടി ഓടിക്കുന്ന സമയത്ത് ചെരുപ്പില്ലാതെ ഓടിച്ചു പഠിക്കണോ, ചെരുപ്പിട്ട് ഓടിച്ചു പഠിക്കണോ? ഇതിനുള്ള ഒരു ഉത്തരവെന്ന് പറയുന്നത് ചെരുപ്പിട്ട് ഓടിച്ചു പഠിക്കണം. പക്ഷേങ്കിൽ ഏത് തരത്തിലുള്ള ചെരുപ്പാണ് യൂസ് ചെയ്യേണ്ടതെന്ന് നിങ്ങൾ തീരുമാനിക്കണം. അതായത് നിങ്ങൾ പരമാവധി ഇപ്പം ഞാൻ യൂസ് ചെയ്തേക്കുന്നത് പോലെ തന്നെ കനം കുറഞ്ഞ ചെരുപ്പുകളിട്ട് ആദ്യം ഡ്രൈവ് ചെയ്യുക. അത് പ്രയോജനം ചെയ്യുന്നത് എങ്ങനെയെന്ന് ചോദിച്ചാൽ നമ്മൾ എത്ര ക്ലച്ച് ചവിട്ടുന്നുണ്ട്, ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റ് എത്രത്തോളം ഉണ്ടെന്നൊക്കെ നമുക്ക് കറക്റ്റായിട്ട് സെൻസ് ചെയ്യാനായിട്ട് നമുക്ക് കനം കുറഞ്ഞ ചെരുപ്പുകളാണെങ്കിൽ പ്രയോജനം ചെയ്യും. ഇനി നിങ്ങൾ അടുത്ത ചെയ്യേണ്ട ഒരു സ്റ്റെപ്പ്, പ്രാക്ടീസ് ചെയ്യേണ്ട അടുത്ത ഒരു ടിപ്സ് എന്ന് പറയുന്നത്, നിങ്ങൾ സ്റ്റിയറിങ്ങിന് നല്ല രീതിയിലുള്ള പ്രാധാന്യം കൊടുക്കുക. നിങ്ങളിൽ പല ആൾക്കാരും അടുത്ത ചെയ്യുന്ന സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഗിയറിന് പ്രാധാന്യം കൊടുക്കും. ഒരിക്കലും ചെയ്യരുത്. സ്റ്റിയറിങ്ങിന് പ്രാധാന്യം കൊടുത്ത് വണ്ടി ഇടതാണെന്ന് നിർബന്ധമായിട്ട് ഉറപ്പ് വരുത്തിയിട്ട് ഗിയർ ഇടാവുള്ളൂ. ഇനി പഠിക്കുന്ന സമയത്ത് നിങ്ങൾ അങ്ങനെ മാറ്റം വരുത്തുക. അല്ല, ഇല്ലെങ്കിലുള്ള ഒരു പ്രശ്നം സ്റ്റിയറിംഗ് കൺട്രോൾ തെറ്റും, നിങ്ങളുടെ വണ്ടി വലത് സൈഡിലേക്കും റോഡിൻ്റെ നടുക്കും പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇപ്പം ഞാൻ സ്റ്റിയറിങ്ങിനാണ് പ്രാധാന്യം കൊടുത്തേക്കുന്നത്. അതിനെന്ത് ചെയ്യണം, സ്റ്റിയറിംഗ് വീലിൻ്റെ ഒരു സെൻറ്റർ ഭാഗത്ത് ഇത് ഇതുപോലെ തിരിച്ചതുകൊണ്ടോ വണ്ടി ലെഫ്റ്റ് സൈഡ് ആക്കുക. അതിനുശേഷം നിങ്ങൾ അടുത്തൊരു ഗിയർ കൊടുക്കാൻ തീരുമാനിക്കുമ്പോൾ ഉടനെ ഗിയർ കൊടുക്കാതിരിക്കുക. നിങ്ങൾ ചെയ്യേണ്ടത് എന്ത് ചെയ്യണം, നിങ്ങൾ ഒരു കൈ കൊണ്ട് സ്റ്റിയറിങ്ങിനെ കുറച്ച് നേരം ഒന്ന് ബാലൻസ് ചെയ്യുക, അതായത് ഇടതാക്കുക. ഈ സമയത്ത് നിങ്ങൾ ഇടത്തെ കൈ എടുത്ത് ഗിയർ ലിവറിലും വെക്കുക. എന്നിട്ട് എന്ത് ചെയ്യുന്നു, നമ്മളിവിടെ ആക്സിലറേഷൻ കൊടുത്ത് കുറച്ച് നേരം ഫസ്റ്റ് ഗിയറിൽ ഇങ്ങനെ ഓടിച്ച് വണ്ടി ഇടതാണെന്ന് ഉറപ്പ് വരുത്തുന്നു. ശേഷം എന്ത് ചെയ്യുന്നു, ഇടത്തെ കാലെടുത്ത് ക്ലച്ചിൽ വെക്കുക. എപ്പോൾ ആക്സിലറേഷൻ അയക്കുന്നു ആ സെയിം ടൈമിൽ ക്ലച്ച് പിടിക്കുക, സെക്കൻഡ് ഗിയറിലേക്ക് ഇടുക, ക്ലച്ചിൽ നിന്ന് റിലീസ് ചെയ്യുക. കണ്ടോ? അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ ചെയ്തു. അതിനുശേഷം രണ്ട് കൈയും സ്റ്റിയറിങ്ങിലേക്ക് വന്ന് വീണ്ടും ലെഫ്റ്റ് സൈഡിന് പ്രാധാന്യം കൊടുത്തു. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് ഞാൻ ചെയ്തെടുത്ത ഒരു ടെക്നിക്കുണ്ട്. ഒന്നെന്താണ്, സ്റ്റിയറിങ്ങിലേക്ക് നേരത്തെ കൈയെടുത്ത് വെച്ച് ഒരു കൈ കൊണ്ട് സ്റ്റിയറിങ്ങിനെ ബാലൻസ് ചെയ്തു. അതോടൊപ്പം തന്നെ എൻ്റെ ഇടത്തെ കൈ ഗിയർ ലിവറേ വന്നു, അടുത്ത ഗിയർ കൊടുക്കാനായിട്ട് ഞാൻ റെഡിയായിട്ട് നിന്നു. ഒപ്പം തന്നെ ഇടത്തെ കാല് ഞാൻ നേരത്തെ എടുത്ത് ക്ലച്ചേ വെച്ചു, ക്ലച്ച് പെട്ടെന്ന് ചവിട്ടി അടുത്ത ഗിയർ ഇടണം. അപ്പോൾ ഇത്രയും മുൻകരുതലുകൾ നിങ്ങൾ നേരത്തെ എടുക്കണം ഡ്രൈവിങ്ങിൽ. അപ്പോൾ തന്നെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് ഗിയർ ഇടുന്ന സമയത്ത് തെറ്റത്തില്ല, നിങ്ങളുടെ സ്റ്റിയറിംഗ് കൺട്രോളും കറക്റ്റായിട്ട് ലഭിക്കും. ഇപ്പം നിങ്ങൾ നോക്കിയാൽ സെക്കൻഡ് ഗിയറിലാണ് വാഹനം പോകുന്നത്. ഇനി നിങ്ങൾ അടുത്ത ചെയ്യേണ്ട സ്റ്റെപ്പ് ഞാൻ പറയുന്നത്, നിങ്ങൾ വാഹനം ഓടിക്കുന്ന സമയത്ത് വണ്ടിക്ക് സ്പീഡ് കൂടാതിരിക്കാനായിട്ട് ശ്രമിക്കുക. സ്പീഡ് കൂടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്റ്റിയറിംഗ് കൺട്രോൾ തെറ്റും, അതോടൊപ്പം തന്നെ നിങ്ങളുടെ വണ്ടി നടുക്ക് പോകുന്ന പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ സ്പീഡ് കുറച്ച് ഡ്രൈവ് ചെയ്യാനായിട്ട് ശ്രമിക്കണം. അതിനെന്ത് ചെയ്യണം, ആക്സിലറേഷൻ ബാലൻസ് ചെയ്യുന്ന സമയത്ത് വളരെ ശ്രദ്ധിച്ച് ആക്സിലറേഷൻ ബാലൻസ് ചെയ്യും. ഇപ്പം നിങ്ങൾ നോക്കിയ ഒരു ജംഗ്ഷൻ വന്ന് ഞാൻ കൃത്യമായിട്ട് ഫസ്റ്റ് ഗിയറിലേക്ക് ഇട്ടു. ജംഗ്ഷനായപ്പോൾ ഫസ്റ്റ് ഗിയർ കൊടുത്തു. എന്നിട്ട് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്ന് ആക്സിലറേഷൻ കൊടുത്ത് വണ്ടി ഞാൻ ഇവിടെ എടുത്തു. അതിനുശേഷം വീണ്ടും എൻ്റെ കൈ ഇത് ഇവിടെ വെച്ച് ഞാൻ ഒരു കൈ കൊണ്ട് സ്റ്റിയറിംഗ് ബാലൻസ് ചെയ്തു, ഒരു കൈ ഗിയർ ലിവറെ വെച്ചു, ഇടത്തേക്കാലെടുത്ത് ക്ലച്ചേ വെച്ചു, ആക്സിലറേഷൻ കൊടുത്ത് വണ്ടി മൂവ് ആക്കി, സ്റ്റിയറിംഗ് ശ്രദ്ധിച്ചു. അതായത് നോട്ടം റോഡിലേക്ക് ലെഫ്റ്റ് സൈഡിൽ നിന്നു, എന്നിട്ട് ക്ലച്ച് പിടിക്കുന്നു, സെക്കൻഡ് ഗിയറിലേക്ക് ഇടുന്നു, ക്ലച്ച് എന്ന് റിലീസ് ചെയ്യുന്നു, വീണ്ടും രണ്ട് കൈയും സ്റ്റിയറിംഗിലേക്ക് വന്ന് വീണ്ടും ലെഫ്റ്റ് സൈഡിന് പ്രാധാന്യം നൽകി സ്പീഡ് കൺട്രോൾ ചെയ്ത് പോകുന്നു. ഇനി ഞാൻ തേർഡ് കൊടുക്കുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ ബിഗിനേഴ്സ് ഒരു വളവിലോ തിരിവിലോ കയറ്റങ്ങളിലോ തുടക്കത്തിൽ തേർഡ് കൊടുക്കാതിരിക്കുക. അത്യാവശ്യം വണ്ടി സ്ട്രെയിറ്റ് ആയിട്ടുള്ള റോഡ് വരുമ്പോൾ തേർഡ് കൊടുക്കുക. മനസ്സിലായോ? ഇപ്പം ഞാൻ ഇവിടെ സെക്കൻഡിൽ ഇങ്ങനെ വരുവാണ്. സെക്കൻഡിൽ വന്നത് സെക്കൻഡ് ഗിയറിൽ ഇങ്ങനെ പതിയെ ഒരു ബിഗിനർ ഓടിക്കുന്ന രീതി നമ്മൾ എന്ത് ചെയ്യുന്നു, ലെഫ്റ്റ് സൈഡ് ശ്രദ്ധിച്ച് ഇങ്ങനെ ഓടിച്ച് വരുന്നു. എന്നിട്ട് നമുക്ക് ഇതുകൊണ്ട് ഇവിടെ ഒരു സ്ട്രെയിറ്റ് റോഡ് വന്നു. സ്ട്രെയിറ്റ് റോഡ് വരുന്ന സമയത്ത് എന്ത് ചെയ്യുന്നു, നമ്മൾ കൈ എടുത്ത് ഇതേ വലത്തേ കൈ എടുത്ത് ഇവിടെ വെച്ചിട്ട് ഇടത്തെ കൈ എടുത്ത് ഗിയർ ലിവറെ വെച്ചു, ഇടത്തെ കാലെടുത്ത് ഇതേ ക്ലച്ചിൻ്റെ മേളിലും വെച്ചു. എന്നിട്ട് നമ്മൾ ആക്സിലറേഷൻ കൊടുത്ത് ഇതേ ഇങ്ങനെ പതിയെ ലെഫ്റ്റ് സൈഡ് ചേർന്ന് വരുന്നു. റോഡ് സ്ട്രെയിറ്റ് ആണെന്ന് തോന്നുമ്പോൾ ഇത്തിരി വണ്ടിക്ക് മൂവ് ആക്കി ആക്സിലറേഷൻ എപ്പോൾ അയക്കുന്നു അപ്പോൾ ക്ലച്ച് പിടിക്കുന്നു. നോട്ടം റോഡിലാണ്, ഗിയർ ലിവറിലേക്ക് നമ്മൾ നോക്കുന്നില്ല, തേർഡ് ഗിയറിലേക്ക് കൊടുക്കുന്നു. എന്നിട്ട് എന്ത് ചെയ്യുന്നു, ക്ലച്ചിൽ നിന്ന് റിലീസ് ചെയ്യുന്നു. ഇപ്പോഴും എൻ്റെ നോട്ടം എവിടെയാണ്, റോഡിലാണ് നിൽക്കുന്നത്. അപ്പോൾ പ്രോപ്പറായിട്ട് നമ്മൾ ലെഫ്റ്റ് സൈഡിന് സ്റ്റിയറിങ്ങിന് പ്രാധാന്യം നൽകി ദേ തേർഡ് ഗിയർ കൊടുത്തു. ഞാൻ പറഞ്ഞ ഒരു ഐഡിയ നിങ്ങൾക്ക് പിടികിട്ടിയോ? ഇപ്പോൾ തേടി വരുവാണ്. ഇനി ഇവിടെ ഒരു വളവാണ്. തേടി വളവ് പോകത്തില്ലെങ്കിൽ എന്ത് ചെയ്യണം, കുറച്ച് നേരത്തെ നിങ്ങളിവിടെ കൈ കൊണ്ട് ബാലൻസ് ചെയ്യുക. ഇടത്തെ കൈ ഗിയർ ലിവറെ വരുന്നു, ഇടത്തെ കാല് ക്ലച്ചേ വരുന്നു. എന്നിട്ട് നമ്മളിവിടെ ബാലൻസ് ചെയ്തുകൊണ്ട് വളവ് തിരിയുന്നതിന് മുന്നേ നമ്മൾ എന്ത് ചെയ്തു, നോട്ടം ഇങ്ങോട്ടാക്കിക്കൊണ്ട് തന്നെ സെക്കൻഡ് കൊടുത്ത് സ്റ്റിയറിങ്ങിന് പ്രാധാന്യം നൽകി. ഇതുകൊണ്ട് സ്റ്റിയറിങ്ങിന് പ്രാധാന്യം നൽകി. എന്നിട്ട് എന്ത് ചെയ്യുന്നു, ഇങ്ങനെ ഓടിക്കുന്നു. അപ്പോൾ സ്റ്റിയറിങ്ങിന് മെയിൻ ഫോക്കസ് സ്റ്റിയറിങ്ങിന് കൊടുക്കുക. എന്നിട്ട് നിങ്ങൾ ഗിയർ ഇതുപോലെ ശ്രദ്ധിച്ചിടുക. ഗിയർ ഡൗൺ ചെയ്യുമ്പോൾ അഡ്വാൻസ് ചെയ്യുക. ഇനി അടുത്തൊരു റോഡ് ഇത്തിരി സ്ട്രെയിറ്റ് ആയ തേർഡ് കൊടുക്കാം. ഇവിടെ കൈ പിടിക്കുന്നു, ഇടത്തെ കൈ എടുത്ത് ഗിയർ ലിവറെ വെക്കുന്നു, ഇടത്തെ കാലെടുത്ത് ക്ലച്ചേ വെക്കുന്നു. എന്നിട്ട് എന്ത് ചെയ്യുന്നു, ക്ലച്ച് പിടിക്കുന്നു, നോട്ടം റോഡിലാണ്, തേർഡ് കൊടുക്കുന്നു. അതിനുശേഷം ബ്രേക്ക് കാല് വരുന്നു. എന്നിട്ട് എന്ത് ചെയ്യുന്നു, ഒരു കൈ കൊണ്ട് ഇതുണ്ടോ സ്റ്റിയറിംഗ് ഇങ്ങനെ ബാലൻസ് ചെയ്ത് ലെഫ്റ്റ് സൈഡിലേക്ക് വരുന്നു. ശേഷം എന്ത് ചെയ്യുന്നു, രണ്ട് കൈയും സ്റ്റിയറിംഗിലേക്ക് വരുന്നു. ബ്രേക്ക് ബാലൻസ് ചെയ്യുന്ന സമയത്ത് അതുകൊണ്ട് ഇവിടെ ഒരു ഇറക്കമാണ് വരുന്നത്. ഞാൻ ബ്രേക്ക് ബാലൻസ് ചെയ്ത് വണ്ടിയുടെ സ്പീഡ് കുറച്ചു, ഇറക്കം മാറി വീണ്ടും ആക്സിലറേഷൻ കൊടുത്തു. ഇവിടെ പലർക്കും സംഭവിക്കുന്നത് ഇറക്കത്ത് ബ്രേക്ക് ബാലൻസ് ചെയ്ത് സ്പീഡ് കുറയ്ക്കാൻ കഴിയത്തില്ല. ഒന്നെങ്കിൽ ബ്രേക്ക് ചവിട്ടുമ്പോൾ ഹാർഡായി പോകും, ചിലർ ഹാർഡായി ഓഫായി പോകുന്ന കരുതി ബ്രേക്ക് ചവിട്ടത്തില്ല. അപ്പോൾ സ്പീഡ് കൂടും. സ്പീഡ് കൂടുമ്പോൾ എന്ത് ചെയ്യും, സ്റ്റിയറിംഗ് ബാലൻസ് തെറ്റിപ്പോകും. അതുകൊണ്ടാണ് നിങ്ങൾക്കൊരു ഇറക്കമൊക്കെ ഇറങ്ങിയിട്ട് ഒരു വളവ് എടുക്കുന്ന സമയത്ത് വണ്ടി കറക്റ്റ് ഇടത് കിട്ടാതെ സ്പീഡിൽ പോകുന്നത്, അല്ലെങ്കിൽ വലത് സൈഡിലേക്ക് പോകുന്നത്, അല്ലെങ്കിൽ കൂടുതൽ ഇടത് സൈഡിലേക്ക് പോകുന്നൊരു കാര്യം. ഇപ്പോൾ ഇവിടെ ഉണ്ട് ബ്രേക്ക് ഞാൻ ചവിട്ടി ബാലൻസ് ചെയ്തു, അതായത് ഒന്ന് കൊള്ളിച്ച് ടയറിൻ്റെ കറക്കത്തെ ഒന്ന് കുറച്ചുകൊണ്ട് ഞാൻ സ്റ്റിയറിംഗ് സ്റ്റഡിയാക്കി. ഇങ്ങനെ നിങ്ങൾ ബ്രേക്കിനെ ബാലൻസ് ചെയ്യാനായിട്ട് ശ്രമിക്കണം ഇറക്കങ്ങളിൽ. അത് നമുക്കൊരു പ്രോപ്പറായിട്ട് പ്രാക്ടീസ് എടുത്താലേ അത് കിട്ടത്തുള്ളൂ. ഇനി വീണ്ടും നിങ്ങൾ ഫോർത്ത് കൊടുക്കേണ്ടത് എവിടെയാണ്, നിങ്ങൾക്കൊരു കോൺഫിഡൻസ് കിട്ടുന്ന റോഡിൽ. ഇപ്പം നല്ല സ്ട്രെയിറ്റ് ആയിട്ടുള്ള റോഡിൽ, ഇപ്പം നല്ല സ്ട്രെയിറ്റ് ആയിട്ടുള്ള റോഡ് നിങ്ങൾ കാണുന്ന സമയത്ത് ഫോർത്ത് കൊടുക്കുക. ഇപ്പം നല്ല സ്ട്രെയിറ്റ് റോഡ് വന്നു, ഇവിടെ എൻ്റെ കൈ ബാലൻസ് ചെയ്ത് ഞാൻ പിടിക്കുന്നു. ഇടത്തെ കൈ എടുത്ത് ഗിയർ ലിവറെ വെച്ചു, ഇടത്തെ കാല് ക്ലച്ചേ വന്നു, വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകി, സ്റ്റിയറിങ്ങിന് പ്രാധാന്യം നൽകി റോഡിൽ നോക്കിക്കൊണ്ട് തന്നെ ഫോർത്ത് ഗിയറിലേക്ക് ഷിഫ്റ്റ് ചെയ്തു, ക്ലച്ചേ നിന്ന് റിലീസ് ചെയ്തു. വീണ്ടും എന്ത് ചെയ്യുന്നു, നമ്മൾ ഇതുകൊണ്ട് വണ്ടിക്ക് സ്പീഡ് കൂടിയെന്ന് തോന്നിയാൽ ബ്രേക്കിലേക്ക് വരുന്നു. ഇപ്പോൾ ഇവിടെ ഒരു വാഹനം കിടക്കുവാണ്, അപ്പോൾ നമുക്ക് ഫോർത്തിൽ പോകാൻ പറ്റത്തില്ല. നേരത്തെ ഇതുകൊണ്ടോ സ്റ്റിയറിങ്ങിൽ വന്നു, ഇടത്തെ കൈ ഗിയർ ലിവറെ വന്നു, ഫോർത്തിൽ നിന്ന് ഞാൻ തേർഡ് കൊടുത്തു, അതിനുശേഷം വീണ്ടും ഞാൻ സെക്കൻഡ് ഗിയറിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നു. അതിനുശേഷം എന്ത് ചെയ്യുന്നു, രണ്ട് കൈയും സ്റ്റിയറിംഗ് വീലിലേക്ക് വന്ന് കണ്ടോ, ഇതെല്ലാം അഡ്വാൻസ് ആണ് ചെയ്യുന്നത്. അപ്പം ഇങ്ങനെ നിങ്ങളുടെ വാഹനം സ്ലോ ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ ബ്രേക്ക് ചെയ്ത് മാത്രം വാഹനം സ്ലോ ചെയ്യുക എന്നുള്ളതല്ല നമ്മൾ ചെയ്യേണ്ടത്. ബ്രേക്ക് ചെയ്യുന്നതിനോടൊപ്പം നമ്മൾ ഗിയറും കൂടെ ഡൗൺ ചെയ്ത് കൊടുക്കാനായിട്ട് ശ്രമിക്കേണ്ടത്. ഇപ്പം ഞാൻ സെക്കൻഡ് ഗിയറിൽ അവിടെ വന്നു, എന്നാലേ നമുക്ക് അവിടെ വാഹനം കയറി പോകാനായിട്ട് കഴിയത്തുള്ളൂ. ഇനി എൻ്റെ വണ്ടി ഇവിടെ ലെഫ്റ്റ് സൈഡ് ഒതുക്കണം. ഞാൻ ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇടുന്നു, ഇടത്തെക്കാലെടുത്ത് പതിയെ ക്ലച്ചേ വരുന്നു, ഗിയർ ലിവറിലേക്ക് എൻ്റെ കൈ വരുന്നു. അതിനുശേഷം എന്ത് ചെയ്യുന്നു, വണ്ടി സ്ലോ ആക്കാനായിട്ടുള്ള ശ്രമം നടത്തിയപ്പം ക്ലച്ച് പിടിച്ച് ഫസ്റ്റ് കൊടുക്കുന്നു. ഇതുണ്ടോ, ഇങ്ങോട്ട് സ്റ്റിയറിംഗ് സ്റ്റഡി ആക്കുന്നു. എന്നിട്ട് രണ്ട് കൈ കൊണ്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, ഇതുപോലെ നേരെയാക്കുന്നു. അപ്പോൾ ഇത്രയും ശ്രദ്ധിച്ചും സൂക്ഷിച്ചും നിങ്ങൾ വാഹനം പ്രാക്ടീസ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മാറ്റം വരും. നിങ്ങളിൽ എത്ര പേര് ഇങ്ങനെ ഇത്രയും ശ്രദ്ധിച്ചൊരു വണ്ടി ഓടിക്കുന്നുണ്ട്? വണ്ടി പോകുന്ന വഴിക്കാണ് നിങ്ങൾ പ്രാക്ടീസ് എടുക്കുന്നത്. അതായത് അങ്ങനെയല്ല, നമ്മുടെ കൺട്രോളിൽ വണ്ടി നമുക്ക് കിട്ടണം. അതിന് ബ്രേക്ക് ബാലൻസ് ചെയ്യേണ്ട സമയത്ത് ബ്രേക്ക് ബാലൻസ് ചെയ്യണം. ബ്രേക്ക് ബാലൻസ് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഹാർഡ് ചവിട്ടുക എന്നുള്ളതല്ല, നമ്മൾ അതിൻ്റെ ഇടയ്ക്ക് സ്ലോ ചെയ്ത് വണ്ടിയെ സ്പീഡ് കുറയ്ക്കാൻ ശ്രമിക്കണം. ഗിയർ ഡൗൺ ചെയ്യുന്ന സമയത്ത് നമ്മൾ പ്രധാനമായിട്ടും മനസ്സിലാക്കേണ്ടത്, നമ്മൾ വാഹനം സ്ലോ ആകുന്ന സമയത്ത് നമ്മൾ ഗിയർ ഡൗൺ ചെയ്ത് ഡ്രൈവിങ്ങിൽ കൊടുത്തേ പറ്റൂ. എന്നാലേ നമുക്ക് ഒരു വലിയ ഗിയറിലേക്ക് വന്ന് വണ്ടി സ്ലോ ചെയ്ത് ഓടിക്കാൻ കഴിയത്തുള്ളൂ. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ കറക്റ്റായിട്ട് പ്രാക്ടീസ് എടുക്കുക. ഒപ്പം തന്നെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ ഇത് പ്രാക്ടീസ് എടുക്കുന്ന സമയത്ത് എന്ത് ചെയ്യണം, ഒരു ഡ്രൈവിംഗ് സ്കൂളിൻ്റെയോ അല്ലെങ്കിൽ ഒരു ഡ്രൈവിംഗ് ഇൻസ്ട്രക്ടറുടെ സഹായത്തോടു കൂടി പ്രാക്ടീസ് എടുക്കുക. എന്നിട്ട് നിങ്ങളുടെ ഐഡിയക്ക് വണ്ടി ഓടിക്കുക. ഞാൻ പറഞ്ഞ ഒരു ദാ ഒരു കാര്യം നിങ്ങൾക്ക് മനസ്സിലായോ? നിങ്ങൾക്ക് വണ്ടി ഓടിക്കാനായിട്ടുള്ള ഒരു ഐഡിയ ഉണ്ടല്ലോ, ആ ഐഡിയയിൽ ഓടിക്കുക. ആദ്യം ബേസിക് ഐഡിയകൾ നമുക്ക് ഇൻസ്ട്രക്ടറൊക്കെ പറഞ്ഞു തരും. അതിനുശേഷം എന്ത് ചെയ്യണം, നിങ്ങളുടെ സ്വന്തം ഐഡിയയിൽ ഓടിക്കുക. ഇപ്പോൾ ഫസ്റ്റിൽ നിന്ന് സെക്കൻഡ് ഇവിടെ കൊടുക്കാവോ? നിങ്ങൾ കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾ പതിയെ കൊടുത്തു നോക്കുക. കൊടുത്തു നോക്കുമ്പോൾ നിങ്ങൾക്ക് തന്നെ പിടികിട്ടും ഇവിടെ സെക്കൻഡ് കൊടുക്കാവോ. ഇനി നിങ്ങൾക്ക് ഒരു റോഡ് സ്ട്രെയിറ്റ് കാണുന്ന സമയത്ത് ഇവിടെ തേർഡ് കൊടുത്താൽ കുഴപ്പമുണ്ടോ? കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യണം, നിങ്ങൾ ഇട്ട് നോക്കണം. ഗിയർ ഇട്ട് നോക്കുന്ന സമയത്ത് നിങ്ങൾക്ക് പിടികിട്ടും ഗിയർ ഡൗൺ ചെയ്യുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് അത്യാവശ്യം ബേസിക് ഐഡിയ ഉണ്ടെങ്കിൽ നിങ്ങളുടെ മനസ്സ് പറയുന്നത് ഏകദേശം കറക്റ്റ് ആയിരിക്കും. ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ഇവിടെ ഒരു കയറ്റം കണ്ടു, ഗിയർ ഡൗൺ ചെയ്യേണ്ടി വരും. ഇവിടെ ഒരു ഇറക്കം കണ്ടു, ബ്രേക്കേ വരേണ്ടി വരും. അടുത്തൊരു ഗിയർ കൊടുക്കാം സ്ട്രെയിറ്റ് റോഡിൽ. ഇങ്ങനെ നിങ്ങളുടെ മൈൻഡ് പറയും. ആ മൈൻഡ് പറയുന്നതിനനുസരിച്ചിട്ട് നിങ്ങൾ പതിയെ പതിയെ നിങ്ങളുടെ ഐഡിയയ്ക്ക് ചെയ്ത് നോക്കണം. എപ്പോഴും കൂടെ ഇരിക്കുന്ന ഒരാളുടെ ഐഡിയയ്ക്ക് നിങ്ങൾ ഓടിച്ചാൽ നിങ്ങൾ ഒരിക്കലും ഡ്രൈവിംഗ് പഠിക്കത്തില്ല, ഡ്രൈവിംഗ് നിങ്ങൾക്ക് തെളിയാൻ കഴിയത്തില്ല. ബേസിക് ഐഡിയ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ഐഡിയയ്ക്ക് ഓടിക്കുക. സപ്പോർട്ടിന് എന്ത് ചെയ്യണം, ഒരു ഡ്രൈവിംഗ് സ്കൂളിൻ്റെ സഹായം, ഒരു ഡ്രൈവിംഗ് ഇൻസ്ട്രക്ടറുടെ സഹായം തേടുക. അപ്പോൾ സുരക്ഷിതമായിട്ട് നിങ്ങൾക്ക് പ്രാക്ടീസ് എടുക്കാനായിട്ട് കഴിയും. ഡ്രൈവിംഗ് നല്ല മാറ്റം കൊണ്ടുവരാനായിട്ട് കഴിയും. നിങ്ങൾക്കൊരു എക്സ്പേർട്ടായിട്ടുള്ള ഒരു ഡ്രൈവിംഗ് ഡ്രൈവറിലേക്ക് നിങ്ങളുടെ ഡ്രൈവിംഗ് രീതി ചേഞ്ച് ചെയ്യാനായിട്ട് കഴിയും. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് പ്രയോജനം ചെയ്തെന്ന് ഞാൻ വിശ്വസിക്കുന്നു. വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്ക്. ഡ്രൈവിംഗ് പ്രാക്ടീസ് ആവശ്യമുള്ളവർക്ക് എന്നെ കോൺടാക്ട് ചെയ്യാം. എൻ്റെ വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം.